അപ്രതീക്ഷിതമായുണ്ടായ രോഗാവസ്ഥയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരുന്നതായി നടി swetha menon. തുടർച്ചയായ യാത്രകളും അസ്വാഭാവികമായ ചലനങ്ങളും കഴുത്തിനും കൈക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ഫിസിയോതെറാപ്പിയിലൂടെ താനിപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നുവെന്നും swetha menon ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. വെൽനസ് സെന്ററിൽ നിന്ന് ഫിസിയോതെറാപ്പി ചികിത്സ തേടുന്നതിന്റെ വീഡിയോയ്ക്കൊപ്പമാണ് താനിപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നതായി ശ്വേത ആരാധകരെ അറിയിച്ചത്. തന്റെ ക്ഷേമം അന്വേഷിച്ച സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ശ്വേത നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സുഖം പ്രാപിക്കുന്നു, പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കുറെ നീണ്ട യാത്രകൾക്ക് ശേഷം എന്റെ വലതു തോളിൽ ഒരു വെല്ലുവിളി ഉണ്ടായി. കഴുത്തിൽ നിന്ന് വലതു കൈ വരെ വേദനയും ഇറുകലും അനുഭവപ്പെട്ടിരുന്നു. നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടായി. എന്റെ മാതാപിതാക്കളുടെ ഫിസിയോതെറാപ്പിസ്റ്റുകളായിരുന്ന ജേക്കബിന്റെയും മഞ്ജുവിന്റെയും നിർദ്ദേശപ്രകാരം ഞാൻ മികച്ച ഫിസിയോതെറാപ്പി തേടുന്നു. ഫോൺ കോളുകളിലൂടെയും സന്ദേശങ്ങളിലൂടെയും എന്റെ സുഖവിവരം അന്വേഷിച്ച എല്ലാവർക്കും നന്ദി. എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ ഉത്കണ്ഠ എന്റെ ഹൃദയത്തിൽ തൊട്ടു എന്നായിരുന്നു ശ്വേത മേനോന്റെ വാക്കുകൾ. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ സീസണിൽ swetha menon പങ്കെടുത്തിരുന്നു. മോഹൻലാൽ അവതാരകനായി എത്തിയ ആരംഭ സീസണിൽ മത്സരിച്ചവരിൽ ഏറെ ജനപിന്തുണ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു swetha menon. അടുത്തിടെ ശ്വേത മകൾ സബൈനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരുന്നു സബൈന ശ്വേതയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. അടുത്തിടെ ബദൽ എന്ന സിനിമയിലൂടെ swetha menon മടങ്ങിവരവ് നടത്തിയിരുന്നു.